R J travel ക്ലിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് ഉള്ള ഒരു ക്രൈസ്തവ ദേവാലയമാണ്. ആയതിൻ്റെ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപമുള്ള റോഡിലൂടെയാണ്. അത് വെട്ടുകാട് പള്ളിയിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് വെട്ടുകാട് പള്ളി. ഇതാണ് വെട്ടുകാട് ദേവാലയം. ഭാരതത്തിൻ്റെ രണ്ടാം അപ്പോസ്തോലൻ എന്ന് അറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിൻ്റെ പാദസ്പർശനത്താൽ അനുഗ്രഹീതമായ പുണ്യഭൂമിയാണ് വെട്ടുകാടെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാദ്രെ എന്ന ഇറ്റാലിയൻ പദത്തിൻ്റെയും ദെ ദേവൂസ് എന്ന പോർച്ചുഗീസ് പദങ്ങളുടെയും സമ്മിശ്ര രൂപമായ മാദ്രെ ദെ ദേവൂസ് എന്ന നാമമാണ് ഈ ദേവാലയത്തിന് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ അമ്മ എന്നാണ്. വിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ നാമത്തിലാണ് ഈ ദേവാലയം സ്ഥാപിതമായിരിക്കുന്നത്. കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ജാതി മത ഭേദമന്യേ ആയിരക്കണക്കിന് തീർത്ഥാടകർ ഇവിടെ എത്താറുണ്ട്. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചയും അനവധി പേർ ക്രിസ്തു രാജൻ്റെ അനുഗ്രഹം തേടി ഇവിടെ എത്താറുമുണ്ട്. ഇനി ഇവിടേക്ക് വരാനുള്ള വഴികൾ അല്ലെങ്കിൽ എളുപ്പ മാർഗങ്ങൾ പറയാം.
അത് ട്രെയിനിൽ വരുന്നവർക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനാണ്. രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഉള്ളത്. പക്ഷേ എല്ലാ ട്രെയിനുകളും അവിടെ നിർത്തുകയില്ല. തിരുവനന്തപുരം കിഴക്കേ കോട്ടയിൽ നിന്നും ഏഴര കിലോമീറ്ററാണ് ദൂരം. Thampanoor K S R T C bus സ്റ്റാൻഡിൽ നിന്നോ അല്ലെങ്കിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒക്കെ ഇങ്ങോട്ട് എട്ട് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണ് ദൂരം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും നാല് കിലോമീറ്ററും. ഇവിടെ പഴയ ഒരു ദേവാലയം ഉണ്ടായിരുന്നു. എന്നാൽ ഇത്രയും വലിയ ഒരു ദേവാലയം പണിയാൻ ഒൻപത് വർഷം എടുത്തു. രണ്ടായിരത്തി ഒമ്പത് നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഇതിന് അടിസ്ഥാനം ഇടുകയും രണ്ടായിരത്തി പതിനെട്ട് ജനുവരി മുപ്പത്തൊന്നിന് ഇത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതിമനോഹരമാണ്, പറയാൻ വാക്കുകളില്ല. ലോകത്തിലെ ഒരു ക്യാമറയ്ക്കും ഇതിൻ്റെ ഭംഗി പൂർണ്ണമായി ഒപ്പിയെടുക്കാൻ സാധിക്കില്ല. അതിന് നമ്മൾ നേരിട്ട് തന്നെ പോയി കാണണം. ഇതാണ് ഇവിടുത്തെ പ്രശസ്തമായ കുരിശടി, അല്ലെങ്കിൽ ഞങ്ങൾ കോട്ടയംകാരൊക്കെ കുരിശും തൊട്ടി എന്ന് പറയാറുണ്ട്. ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് ഇതിൽ ഒരേ സമയം ആരാധന കൂടാൻ സാധിക്കും. ഒരുപാട് തവണ ഇവിടെ പോയിട്ടുണ്ട്. അങ്ങനെ കഴിഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ കാലഘട്ടത്തിലാണ് ഞാനിവിടെ പോയത്. പിന്നീട് വയനാട് പോലുള്ള വീഡിയോസ് വന്നതുകൊണ്ട് ഇത് മാറ്റി വെക്കേണ്ടതായിട്ട് വന്നെന്നേ ഉള്ളൂ. എന്നെ ആകർഷിച്ച ഒരു കാര്യം, മറ്റ് ക്രിസ്ത്യൻ ദേവാലയങ്ങളിലൊന്നും ചന്ദനത്തിരി അങ്ങനെ കത്തിക്കുന്നത് കണ്ടിട്ടില്ല. എന്നാൽ ഇവിടെ നാനാജാതി മതസ്ഥർ അല്ലെങ്കിൽ അക്രൈസ്തവരായ ആൾക്കാർ ഒരുപാട് വരുന്നതുകൊണ്ടായിരിക്കാം ഇവിടെ ചന്ദനത്തിരിയൊക്കെ ധാരാളം എരിയുന്നത് കാണാൻ സാധിക്കും. നല്ല ഒരു കൊടിമരമുണ്ട്. ക്രൂശും ഒക്കെ അതിൻ്റെ മുകളിൽ വെച്ച കരിങ്കല്ലിൽ തീർത്ത ഒരു കൊടിമരമാണ്. ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ദേവാലയത്തിനുള്ളിൽ പാദരക്ഷകൾ ഉപയോഗിക്കരുത്. ദേവാലയത്തിനുള്ളിൽ പ്രവേശിക്കുമ്പോൾ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുക. ഭക്തിയോടും ഏകാഗ്രതയോടും കൂടെ വിശുദ്ധ കർമ്മങ്ങളിൽ പങ്കുചേരുക എന്നിങ്ങനെയുള്ള ബോർഡും ഈ പ്രധാന വാതിക്കൽ സ്ഥാപിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ പ്രധാന വാതിൽ അറബിക്കടലിനോട് അഭിമുഖമായി നിൽക്കുന്ന ഈ എൻട്രൻസ് നമുക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകൾ പോരാ, അത്ര അതിമനോഹരമാണ്. പ്രത്യേകിച്ച് സന്ധ്യാസമയമൊക്കെ സൂര്യശോഭ ഈ വാതിലിലേക്ക് പതിക്കുമ്പോൾ തിളങ്ങി നിൽക്കുന്ന ഒരു ദേവാലയമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഞാൻ ദേവാലയത്തിന് ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ദേവാലയത്തിൻ്റെ ഫ്ലോറിങ് ഇറ്റാലിയൻ മാർബിളിലാണ് തീർത്തിരിക്കുന്നത്. നല്ല അതിവിദഗ്ധരായ തൊഴിലാളികളെ കൊണ്ട് നല്ല ഡിസൈനിലാണ് അത് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തേക്ക് തടിയിൽ ഉള്ള കമനീയമായ രൂപങ്ങളെ, കൊത്തുപണികളെ, സ്റ്റെയിൻ ഗ്ലാസിൽ വിശുദ്ധന്മാരുടെയും പരിശുദ്ധന്മാരുടെയും ഒക്കെ രൂപങ്ങൾ ചെയ്തിരിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത തീരാത്ത കാഴ്ചകളാണ് ഇവിടെയുള്ളത്. വലിയ ഹെലികോപ്റ്ററിൻ്റെ പോലത്തെ ഫാനുകൾ, എന്തിന് സീലിംഗ് പോലും അതിവിദഗ്ധമായിട്ട് ഇവർ ചെയ്തിരിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ വാചകം തന്നെ എടുക്കുന്നു. ഒരു ക്യാമറയ്ക്കും ഇതിൻ്റെ പൂർണ്ണ ഭംഗി കാഴ്ചക്കാർക്ക് നൽകാൻ സാധിക്കില്ല. അത് ലഭിക്കണമെങ്കിൽ ഇവിടെ നേരിട്ട് വരിക തന്നെ ചെയ്യണം. വിശുദ്ധ മധുബഹ അല്ലെങ്കിൽ അൾത്താര അതിമനോഹരമാണ്. സൂര്യശോഭയിലാണ് അത് തിളങ്ങി നിൽക്കുന്നത്. ഈ ദേവാലയത്തിന് ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ ഒരു ക്രൂശിൻ്റെ ആകൃതിയിലാണെന്ന് നമുക്ക് പറയാം. കാരണം കിഴക്ക് പടിഞ്ഞാറ് ദേവാലയം സ്ഥിതി ചെയ്യുന്നു. വടക്കോട്ടും തെക്കോട്ടും ചെറിയ ചെറിയ രണ്ട് എൻട്രൻസുകളും ഉണ്ട്. ഞാൻ ക്രിസ്മസ് ന്യൂ ഇയറിന് ഇവിടെ പോയതുകൊണ്ട് ക്രിബുകളൊക്കെ ഇവർ ക്രമീകരിച്ചിട്ടുണ്ട്. വിശുദ്ധ യൗസേഫ് പിതാവും വിശുദ്ധ കന്യകാ മറിയവും ഉണ്ണിയേശുവും ഉണ്ട്. ആട്ടിടയന്മാർ, ആട്, മാലാഖമാർ, അങ്ങനെ ഇവിടെ ഇവർ അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഒരു ആംബിയൻസാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്കൊക്കെ നമ്മളൊന്ന് വന്ന് കാണേണ്ടിയ കാഴ്ച തന്നെയാണ്. ദൈവമാതാവിൻ്റെ മറ്റൊരു രൂപവും ഉണ്ട്. ധാരാളം വിശുദ്ധന്മാരുടെ, പരിശുദ്ധന്മാരുടെ, ശുദ്ധമതികളുടെ രൂപങ്ങളും കൊത്തിയിട്ടുണ്ട്. അല്ലാത്തത് ഫോട്ടോകൾ ഗ്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. സീലിങ്ങും ഒക്കെ നമുക്ക് ഒന്ന് കണ്ടിരിക്കേണ്ട കാഴ്ച തന്നെയാണ്. ദൈവകൃപയാൽ ഞാനിവിടെ ചെല്ലുന്ന ആ സമയത്ത് തിരക്കില്ലായിരുന്നു, ഇടദിവസമായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇതൊക്കെ നടന്ന് ഷൂട്ട് ചെയ്യാൻ സാധിച്ചത്.
ഇവിടെ തിരക്കാണെങ്കിൽ ഈ പരിസരത്ത് കിലോമീറ്ററുകളാണ് വാഹന ബ്ലോക്കും പാർക്കിങ്ങും. ഇവിടുത്തെ ഫാനുകൾ ഹെലികോപ്റ്ററുകളുടെ ഫാൻ പോലെയാണ്. അത്ര വലിയ ഫാനുകളാണ് ഇവിടെ ഉള്ളത്. യഥാർത്ഥത്തിൽ ഫാനിൻ്റെ ആവശ്യമുണ്ടോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. കാരണം അറബിക്കടലിൽ നിന്നുള്ള കാറ്റ് ഇതിനകത്തൂടെ കയറിയിറങ്ങി പോകുന്നു. അങ്ങനെ ഞാൻ മറ്റൊരു വാതിലിലൂടെ പുറത്തേക്ക് വന്നു. ഈ ദേവാലയത്തിന് ചുറ്റും നല്ല വരാന്തയുണ്ട്. ആ വരാന്തയിലൂടെ ഞാൻ നടക്കുകയാണ്. ഈ വരാന്തയിൽ നിന്നുകൊണ്ട് വിശുദ്ധ അൾത്താരയിലെ ആരാധന നമുക്ക് കാണാൻ സാധിക്കും. അത്ര വലിയ ജനലുകളും സംവിധാനങ്ങളുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിന് പറയുന്നത് ഹോളി വാട്ടർ സ്റ്റൂപ്പ് എന്നാണ്. നമ്മൾ പുറത്തൂടെയൊക്കെ സഞ്ചരിച്ച ശേഷം ദേവാലയത്തിലേക്ക് ആരാധനയ്ക്കായി വരുമ്പോൾ നമ്മൾ സ്വയം ശുദ്ധി വരുത്തുന്നതിനായി ഇതിൽ പിതാക്കന്മാർ അല്ലെ പുരോഹിതന്മാർ വാഴ്ത്തി അനുഗ്രഹിച്ച ജലം അവർ ഒഴിച്ചു വെക്കും. ആ ജലം വിശ്വാസികൾ നെറ്റിയിൽ കുരിശ് വരച്ച് സ്വയം ശുദ്ധി വരുത്തിയാണ് ആരാധനയിൽ പങ്കുകൊണ്ടിരുന്നത്. കടൽക്കാറ്റും അതുപോലെ തന്നെ ജനങ്ങളുടെ കാലിൽ നിന്നുമൊക്കെ ധാരാളം മണൽത്തരികൾ ഇവിടെ വന്ന് കയറുന്നുണ്ട്. അതൊക്കെ തൂത്ത് വൃത്തിയാക്കാൻ ഇവിടെ അവർ ആൾക്കാരെ സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഈ ദേവാലയത്തിന് അകത്ത് തന്നെ നിന്നുകൊണ്ട് നമുക്ക് അറബിക്കടൽ കാണാൻ സാധിക്കും. അങ്ങനെ ഞാനും എല്ലാവരെയും പോലെ ആ ബീച്ചിലേക്കൊന്ന് പോവുകയാണ്. അപ്പം ഒരു ശ്വാനൻ എനിക്കിട്ട് ട്യൂൺ ചെയ്യുന്നുണ്ട്. ഇവന്മാരാണല്ലോ എല്ലായിടത്തും ആധിപത്യം. പിന്നീട് ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെയൊക്കെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് പല അലങ്കാര വസ്തുക്കളും ഈ ദേവാലയ അങ്കണത്തിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്.
ഇവിടെ ആയിരക്കണക്കിന് വിശ്വാസികളും സഞ്ചാരികളും ഒക്കെ വരുന്നതുകൊണ്ട് ബീച്ചൊക്കെ അതിൻ്റേതായ രീതിക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, വൃത്തികേടാക്കിയിട്ടുണ്ട്. അങ്ങനെ അറബിക്കടൽ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ സാധിക്കും. ഒരു ബീച്ചിൽ പോയാൽ കാല് ഒന്ന് നനച്ചില്ലെങ്കിൽ ഒരു തൃപ്തിയാകില്ലല്ലോ. അതുകൊണ്ട് ഞാനും ഈ അറബിക്കടലിലെ വെള്ളത്തിൽ കാല് നനച്ചു. ഇവിടെ സഞ്ചാരികളുണ്ട്. ഈ സമീപത്തൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾ, പ്രത്യേകിച്ച് കടലുമായിട്ട് നല്ല പരിചയമുള്ള മുക്കുവ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളാണ് ഇറങ്ങി നിന്ന് കളിക്കുന്നത്. ഇത് കണ്ട് നമ്മൾ ഇറങ്ങാൻ ചെന്നാൽ പണി പാളും. പക്ഷെ ഞാൻ ചെന്ന ദിവസം വലിയ തിരമാലകളില്ലായിരുന്നു. കാലാവസ്ഥ അങ്ങനെ ആയിരുന്നതുകൊണ്ട് ഇവിടെ നിന്നും ഒക്കെ നമുക്ക് ഈ ദേവാലയം നന്നായിട്ട് കാണാൻ സാധിക്കും. അതിമനോഹരമായ ഒരു ബീച്ചാണ്. നമുക്ക് കോട്ടയംകാർക്കൊക്കെ രാവിലത്തെ വഞ്ചിനാടിന് വന്നാൽ വൈകിട്ടത്തെ വഞ്ചിനാടിന് കുറേ കാഴ്ചകൾ കണ്ട ശേഷം മടങ്ങിപ്പോകുവാൻ സാധിക്കും. അങ്ങനെ ബീച്ചിൻ്റെ കാഴ്ചകൾക്ക് ശേഷം ഞാൻ മറ്റൊരു വാതിലിലൂടെ വീണ്ടും ദേവാലയത്തിന് ഉള്ളിലേക്ക് പ്രവേശിച്ചു. കാരണം ഓരോ ഭാഗത്തു നിന്നും നമ്മൾ വരുമ്പോൾ ഓരോരോ വ്യത്യസ്തമായ കാഴ്ചകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്റ്റെയിൻഡ് ഗ്ലാസ്സിലുള്ള കാഴ്ചകൾ. ഇപ്പോഴത്തെ തലമുറയുടെ വാക്കുകളിൽ പറഞ്ഞാൽ യാതൊരു രക്ഷയില്ല, അത്രയ്ക്ക് അതിമനോഹരമാണ്. ഇവിടെ സി സി ടി വി ക്യാമറയും ഒക്കെ അവർ നൽകിയിട്ടുണ്ട്. ഈ ദേവാലയത്തിന് അടിത്തറ പാകിയ ദിവസവും ഇതിൻ്റെ കൂദാശ കർമ്മം നടത്തിയ ദിവസവും അന്ന് പങ്കെടുത്ത പിതാക്കന്മാരുടെയും പ്രമുഖരുടെയും ഒക്കെ പേരുകൾ ഇവിടെ നല്ല തൂവെള്ള മാർബിളിൽ കൊത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് നല്ല ഒരു കുരിശ് അടങ്ങിയ കൊടിമരം കാണാൻ സാധിക്കും, കടലിന് അഭിമുഖമായി. ഇവിടെയും ഒരു ചെറിയ മുറിയുണ്ട്. എനിക്ക് തോന്നുന്നത് കുഞ്ഞു പിള്ളേരെയും കൊണ്ടൊക്കെ വരുന്നവർക്ക് ആവശ്യത്തിനായിട്ട് ആണെന്ന് കരുതുന്നു. ഫീഡിംഗ് റൂം പോലെ. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ചുറ്റും വരാന്തയുള്ളതുകൊണ്ട് നമുക്ക് ഇവിടെ അല്പസമയം വിശ്രമിക്കാനൊക്കെ സാധിക്കും. അങ്ങനെ ഞാൻ ഈ ദേവാലയം ചുറ്റി നടന്ന് കണ്ട് ഇതാണ് ഇവിടുത്തെ സെമിത്തേരി. നമുക്ക് പഴയ ജനറേഷനൊക്കെ ഇത് മനസ്സിലാവുമോ എന്ന് സംശയമാണ്. ഇരു നിലകളിലായാണ് അത് ചെയ്തിരിക്കുന്നത്. ഈ പൂവാണ് ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥിനി വിദേശത്തേക്ക് പോകാൻ എയർപോർട്ടിൽ ചെന്നപ്പോൾ കുഴഞ്ഞു വീണ് മരിക്കാൻ ഉണ്ടായ കാരണക്കാരി. ഇതിന് ചുറ്റും റോഡുമുണ്ട്. ഈ ദേവാലയം ചുറ്റി കണ്ട് ഇതിൻ്റെ പ്രധാന റോഡിനോട് ചേർന്ന്, അല്ലെങ്കിൽ നമ്മൾ വന്നിറങ്ങിയ സ്ഥലത്ത് തന്നെ എത്തി. അങ്ങനെ നടന്ന് ഇതിനോട് ചേർന്ന് തന്നെ ബസ് സ്റ്റോപ്പുണ്ട്. അവിടെ എത്തുമ്പോൾ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ, കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ അവരുടെ ജോലിയൊക്കെ തീർത്ത് വരുവാണ് ഒരു പിക്കപ്പിൽ. അവിടെ നിന്നും ഞാൻ തിരുവനന്തപുരം സിറ്റിയിലേക്ക് പോരുന്നു. രണ്ട് വണ്ടികൾക്ക് സുഗമമായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്ന റോഡാണ്. വലിയ വീതിയില്ല, പാർക്കിങ്ങൊക്കെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് തിരുവനന്തപുരം സിറ്റിയുടെ ഭാഗം തന്നെയാണ്. ഇവിടെ ഫ്ലാറ്റുകളും നല്ല നല്ല ബിൽഡിങ്ങുകളും മറ്റ് ദേവാലയങ്ങളും അതിനോട് ചേർന്ന് സെമിത്തേരിയും ഒക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ വന്ന് കയറുന്ന റോഡ് വലത്തോട്ട് പോയാൽ എയർപോർട്ട്, ഇടത്തോട്ട് പോയാൽ വേളി ടൂറിസ്റ്റ് വില്ലേജാണ്. ഇവിടെ നിന്നാണ് വേളി ടൂറിസ്റ്റ് വില്ലേജിലേക്ക് പോകുന്നത്. ഇതിന് സമീപം തന്നെയാണ് തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഓൾ സെയിൻറ്റ്സ് കോളേജ്. റെയിൽവേ ട്രാക്കും നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.